ഫ്രണ്ട് Wyper അല്ലെങ്കിൽ റിയർ Wyper, ഇതിൽ ഒരുപാട് ക്വാളിറ്റിയിൽ കണ്ടവരാണ് നമ്മൾ. പലതരം ക്വാളിറ്റിയിൽ പല മാർക്കറ്റുകളും അതുപോലെ തന്നെ പല ഷോപ്പുകളും നമ്മൾ കണ്ടവരാണ്. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു നല്ലൊരു അടിപൊളി ഒരു Wyper, അതാണ് മെറ്റൽ Wyper എന്നാണ് ഇതിനെ പറയൽ. ഇപ്പോൾ വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈപ്പറിന്റെ ആവശ്യം വളരെ വളരെ കൂടിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് Wyper ഇതാ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആക്കണമെങ്കിൽ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി Wyper നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ EMTCന്റെ ഓൺ പ്രൊഡക്റ്റ് ഐറ്റംസ് ആണ് വരുന്നത്. നമ്മളിതാ മെറ്റൽ Wyper, അതായത് ഈ ഒരു Wyper എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ്, അതായത് ഇതിന്റെ ക്ലാമ്പ് അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മെറ്റൽ ടൈപ്പിലേക്കും വരുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള റബ്ബർ നല്ല രീതിയിൽ തന്നെ വൈപ്പ് അങ്ങോട്ട് ചെയ്ത് തരും. നല്ല ക്ലിയർ ഗ്ലാസ് ആക്കി തന്നെ നിങ്ങൾക്ക് തരും. 100% നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റാണ്. 12 സൈസ് മുതൽ 28 വരെ സൈസ് നമ്മുടെ EMTCയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ എവിടെന്നെങ്കിലും പുറത്ത് നല്ലൊരു Wyper നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ EMTCന്റെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ചോദിച്ച് വാങ്ങാം. അതുപോലെ തന്നെ മെറ്റൽ Wyper പരമാവധി ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് EMTCയിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. എങ്ങനെ വേണമെന്നുള്ളൊരു നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ആയിക്കോ.